ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ 12-ാമത്തെ രാശിയായ മീനം രാശിക്കാർക്ക് ഒക്ടോബർ 2025-ൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. മീനം രാശിയുടെ രാശിസ്വാമി വ്യാഴം. നക്ഷത്രങ്ങൾ പൂരുരുട്ടാതിയുടെ അവസാന പാദം, ഉത്രിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്, ദയവായി കാണുക. ഈ മാസം ഒക്ടോബർ മാസം നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, സ്നേഹബന്ധം, ദാമ്പത്യം, ഭാഗ്യം, ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. ഒന്നാം ഭാവത്തിൽ ശനി, നാലിൽ വ്യാഴം, ആറിൽ കേതു ശുക്രൻ, ഏഴിൽ സൂര്യൻ ബുധൻ, എട്ടിൽ ചൊവ്വ, 12-ൽ രാഹുവുമാണ്. ഒക്ടോബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തെ നിങ്ങളുടെ രാശിസ്വാമിയായ വ്യാഴം നാലാം ഭാവത്തിലാണ്. ഈ മാസം പറയത്തക്ക പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ പോകും. ചെറിയ രീതിയിലുള്ള തലവേദനകളൊക്കെ വരുന്നതിനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പക്ഷെ ഒരു കാര്യം, ഈ മാസം വ്യാഴത്തിന്റെ മഹാപരിവർത്തനം നടക്കാൻ പോകുന്നു. 12 വർഷങ്ങൾക്ക് ശേഷം വ്യാഴം ഉച്ചസ്ഥിതിയിൽ, അതും കർക്കിടകം രാശിയിൽ വരുന്നു. 19 ഒക്ടോബറിൽ അഞ്ചാം ഭാവത്തിൽ വരുമ്പോഴേക്കും ഇത് ഉച്ചസ്ഥിതിയിൽ വരുന്നതാണ്. ഉച്ചസ്ഥാനത്തിരിക്കുന്ന വ്യാഴം നിങ്ങൾക്ക് എന്തെല്ലാം പരിവർത്തനമാണ് കൊണ്ടുവരുന്നതെന്ന് ഒരു വീഡിയോ, അതിന് തന്നെ ഒരു പ്രത്യേക വീഡിയോ അടുത്തതായി ഞാൻ ഇടുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ ചിന്തിക്കുക, 12 വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം നിങ്ങളുടെ സ്വന്തം രാശിയിൽ വരിക. വ്യാഴത്തിന്റെ ഈ മാറ്റം നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ വളരെയധികം പരിവർത്തനം തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ്. അഞ്ചാം ഭാവത്തെ രാശിസ്വാമി ചന്ദ്രൻ. ഞാൻ പറഞ്ഞല്ലോ, വ്യാഴം 19 ഒക്ടോബറിന് അഞ്ചാം ഭാവത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഈ സമയം വ്യാഴത്തിന്റെ ദൃഷ്ടി ആറില് ഒൻപതില് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒമ്പതെന്ന് പറയുന്നത്, ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് ഹയർ എഡ്യൂക്കേഷന്റെ വളരെ സപ്പോർട്ടീവായിട്ടുള്ള സമയമാണ്. ഈ സമയം നിങ്ങൾക്ക് എക്സാം എന്തെങ്കിലും ഉണ്ടെങ്കിലോ അതുപോലെ അഡ്മിഷനോ ഗവൺമെൻറ് റിലേറ്റഡ് എന്തെങ്കിലും എൻട്രൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ സമയം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ശ്രദ്ധിക്കേണ്ടത് ഇത്രമാത്രം. അഞ്ചാം ഭാവം ശിക്ഷയുടേതാണ്. അപ്പോൾ അഞ്ചാം ഭാവത്തെ രാശിസ്വാമി ചന്ദ്രനാണ്. അപ്പോൾ ചന്ദ്രൻ ഉള്ളപ്പോഴത്തേക്കും തീരുമാനങ്ങൾ എന്തെങ്കിലും എടുക്കുമ്പം കുറച്ചൊരു ബുദ്ധിമുട്ട് വരുന്നതിനുള്ള സാഹചര്യമായിരിക്കും, കൺഫ്യൂഷനൊക്കെ. അപ്പോൾ അത് നോക്കിക്കണ്ട് നല്ല രീതിയിലുള്ള തീരുമാനങ്ങൾ, എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ തീരുമാനങ്ങൾ എടുക്കുവാൻ ശ്രദ്ധിക്കുക. സ്നേഹബന്ധം.